ഓണസദ്യയൊക്കെ കഴിച്ച് വെറുതെ വീട്ടിലിരിക്കാൻ കഴിയല്ലേറ്റ് ഞങ്ങൾ വണ്ടിയെടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. എങ്ങോട്ടേക്കാണെന്ന് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു കട കണ്ടപ്പോൾ അവിടെ കയറി അവിടുന്ന് കുറച്ച് ചോക്ലേറ്റും കടലയും ഒക്കെ വാങ്ങിച്ച് അതും വാങ്ങി ഞങ്ങൾ നേരെ പോയത് അമ്മൂന്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ദേവൂസിനെയും കൂടി കൂടെ കൂട്ടി. പോകുന്ന വഴിക്ക് ഭയങ്കര ചളിയായിരുന്നു. അപ്പോൾ ഞാനും ദേവൂസും വണ്ടിയിൽ നിന്ന് ഇറങ്ങി, അഥവാ ചളിയിലെങ്ങാനും വീണാലോ എന്നുള്ളൊരു പേടി കാരണമാണ് കേട്ടോ. പിന്നെ നമ്മുടെ പുഴയിലൊക്കെ ഫുള്ള് പൂവായിരുന്നു. ഓരോരുത്തർ പൂവ് ഒലിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ മുകളിലത്തെ പാലത്തിന്റെ മുകളിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വണ്ടിമേൽ പോന്നു. പൊന്നിന്റെ കാൽമേൽ ഫുള്ള് ചളിയായിട്ടോ. അപ്പോൾ കഴുകാൻ അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. പുഴയിൽ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റൂല. അങ്ങനെ ഞങ്ങൾ അമ്മൂന്റെ വീട്ടിലെത്തി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ അവളുടെ വീട്ടിന്റെ മുന്നിൽ ഒരു അടിപൊളി സ്ഥലമുണ്ട്, അവിടത്തേക്ക് പോയിട്ടോ. ഞങ്ങൾ നേരത്തെ കാണിച്ച പുഴേന്റെ താഴെ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു പാലത്തിലേക്ക് കയറാൻ ഈ ഒരു നടപ്പാതയിലൂടെ പോകണം. അപ്പോൾ ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു പാമ്പൊക്കെ ഉണ്ടാവുമോ എന്നുള്ള. അപ്പോൾ ഞാൻ കുറച്ച് നേരം ദിവസം നടത്തിയതിന് ശേഷം ഞാൻ എടുത്തട്ടോ. പിന്നെ ആ പാലത്തിലെത്തി നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിന്റെ നല്ലൊരു ഭംഗിയുള്ള വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ അമ്മേന്റെ വീട്ടിൽ വന്നു. അമ്മ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ചായ കുടിക്കാൻ നിർബന്ധിച്ചെങ്കിലും വയറ് ഫുള്ളായത് കാരണം ഞങ്ങളൊന്നും കഴിച്ചില്ല. പിന്നെ വീട്ടിലെത്തി. രാത്രി ആയപ്പോൾ റെഗുലറുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പൊന്നു പോന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും ദേവസ്വമാണ് കേട്ടോ പോയത്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തിരുവോണം ഇപ്രാവശ്യം കഴിഞ്ഞു പോയത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ.